മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം നമ്മുടെ ഇടവക വികാരിയോർത്ത്. ഇടവക സമൂഹത്തെ മുഴുവൻ കുമ്പസാരമെന്ന കൂദാശയിലൂടെ വിശുദ്ധിയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട ഇടവക വികാരി അച്ഛന് ഇടവകയുടെ ഹൃദയം നിറഞ്ഞ എല്ലാവിധ ആശംസകളും ഓരോ ഇടവക അംഗങ്ങളുടെയും പേരിൽ ഈ അവസരത്തിൽ നേരുന്നു.
തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്ന്.